എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വാഗ വരാലിനെ കട്ട് ചെയ്യുന്ന വീഡിയോ കേട്ടോ. നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ കുളത്തിൽ വളർത്തിയ വാഗ വരാൽ വലിയൊരു വരാലാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് കാണാം.
ജലാശയങ്ങളിൽ കാണപ്പെടുന്ന ഒരിനം വരാൽ മത്സ്യമാണ് വാകവരാൽ. വാഹ എന്നും അറിയപ്പെടുന്നു. ഒരു മീറ്ററോളം വരെ വലിപ്പം വച്ചേക്കാവുന്ന ഭീമൻ മത്സ്യമാണിത്. ശരാശരി ഇരുപത് കിലോ ഭാരമുണ്ടാകും. ദാ നമ്മുടെ വീഡിയോയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാഗസുന്ദരി ഒരു കിലോയിൽ അധികം വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ തല കണ്ടാലേ അറിയാം, ഒരു പാമ്പിൻ്റെ പോലെ നമുക്ക് തോന്നുന്നല്ലേ. സാധാരണ മീനുകളെ പോലെ തന്നെയല്ല, ഒരു പേടി വരും നമുക്കിത് കാണുമ്പോഴത്തേക്കും. അതുകൊണ്ട് തന്നെ അധികം ആൾക്കാരും ഇത് കഴിക്കത്തില്ല ഇതിൻ്റെ ആ ഒരു ലുക്കൊക്കെ വെച്ചിട്ട്. കുഞ്ഞുങ്ങളെ ഇട്ട് അഞ്ച് മാസത്തിന് ശേഷമാണ് ഇത്രയും വലുതായത്. ഈ വരാൽ എനിക്ക് നമ്മുടെ തൊട്ടടുത്ത തോട്ടിൽ നിന്ന് ചൂണ്ടയിട്ട് കിട്ടിയ വരാലാണ് കേട്ടോ, ഒരു ചെറിയ വരാൽ. അപ്പം ഈ വാഗവരാലുമായിട്ടുള്ളൊരു വ്യത്യാസം കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയും കൂടെ ആഡ് ചെയ്തത് കേട്ടോ. ഈ വരാൽ ഒത്തിരി വലിപ്പമൊന്നും വെക്കത്തില്ല, വാഗവരാലാണ് ഭയങ്കര തൂക്കമൊക്കെ ഉള്ളത്. വേറൊരു ദിവസം ചൂണ്ടയിട്ടപ്പോൾ എനിക്ക് കിട്ടിയതാണ് ഈ വരാൽ. ആദ്യം കാണിച്ച ചെറിയ വരാലിൻ്റെ സെയിം ഡിസൈനൊക്കെ തന്നെയാണ് ഇതും. നമ്മുടെ വയലിൻ്റെ അടുത്തുള്ള ഒരു ചെറിയ തോട്ടിൽ നിന്ന് കിട്ടിയ വരാലാണ്. കണ്ടോ ഇതിൻ്റെ ഡിസൈൻ കണ്ടോ? ഈ ഡിസൈൻ പോലൊന്നും അല്ല ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വാഗവരാൽ. ടേസ്റ്റും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊക്കെ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജും കൂടെ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. Instagram I D Sreedharma Dibin എന്നാണ്. ആ വലിയ വരാലിൻ്റെ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ I D നോക്കിയിട്ട് ഇൻസ്റ്റയിലും കൂടെ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വാഹവരാൽ ഒരു കിലോയിൽ അധികം വരുന്ന വാഹവരാലാണ് കേട്ടോ. സാധാരണ മീനുകളെ പോലെയല്ല, കുറേ സമയം കഴിഞ്ഞാലും ഇതിൻ്റെ ജീവൻ പോകത്തില്ല, ഒരു ഊര് നിൽക്കും. നമ്മൾ കുറേ ടൈം വെയിറ്റ് ചെയ്തിട്ടാണ് ഇതിനെ വെട്ടാനായിട്ട് നോക്കുന്നത്. അപ്പോഴും ചെറിയൊരു തുടിപ്പ് പോലെയൊക്കെ നമുക്ക് തോന്നും കയ്യിൽ പിടിക്കുമ്പോൾ. പിന്നെ സാധാരണ മീനുകളെ പോലെ തന്നെയല്ല, ഒരു പാമ്പിനെയൊക്കെ പിടിക്കുന്ന പോലത്തെ ഒരു ഫീലാണ് ഇതിൻ്റെ തല കാണുമ്പോഴും എനിക്കതുപോലെ തോന്നുന്നു. അതുകൊണ്ട് തന്നെ എനിക്കൊരു എന്തോ ഒരു പേടി പോലെയാണ്. മുള്ളൊക്കെ കട്ട് ചെയ്യുമ്പോഴും എനിക്ക് ഭയങ്കര ഒരു ടെൻഷനാണ്. എന്തോ ഒരു ഇഴാച്ചിൽ പോലെ, എന്ന് വെച്ചാൽ വഴുക്കൽ, എന്താ പറയുന്നത്, ഇങ്ങനെ തെന്നി തെന്നി പോകുന്നു, ദേ കിടക്കുന്നു. എൻ്റെ കയ്യിൽ നിന്നങ്ങ് വഴുതി അതങ്ങ് ചാടിപ്പോവായിരുന്നു കേട്ടോ. അതോടുകൂടി എൻ്റെ കട്ടിങ് ഞാൻ നിർത്തി, അമ്മേനെ ഏൽപ്പിച്ചു. എനിക്ക് പറ്റുന്ന പരിപാടിയല്ല. കാരണം ഒന്നാമത് പേടി, കൈ നിൽക്കുന്നില്ല, അത്യാവശ്യം നല്ല വെയിറ്റുണ്ട്, പിന്നെ നമുക്കിത് വെട്ടി അധികം എക്സ്പീരിയൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ അമ്മേനെ അത് കട്ട് ചെയ്യാനും ക്ലീൻ ചെയ്യാനും ഒക്കെ ഏൽപ്പിച്ചു കേട്ടോ.
എന്നാൽ ഒന്ന് ചെയ്ത് നോക്കാം, പുതിയൊരു എക്സ്പീരിയൻസ് ആവട്ടെ എന്ന് വെച്ചപ്പം വരാൽ സമ്മതിക്കുന്നില്ല. പിന്നെ എന്നാ ചെയ്യാനാ? അപ്പോൾ പിന്നെ അമ്മ തന്നെ ആ ദൗത്യം ഏറ്റെടുത്തു. ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി നല്ല ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഒത്തിരി തവണ ചെയ്തിട്ടുള്ളവർക്കൊക്കെ വളരെ ഈസി ആയിരിക്കും. ഇത് നമ്മൾ കുളത്തിൽ പെല്ലറ്റ് കൊടുത്ത് വളർത്തിയ വരാലാണേ. വീട്ടിൽ കുളമൊക്കെ ഉള്ളവർക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മത്സ്യകൃഷി കേട്ടോ. നാലഞ്ച് മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാനും സാധിക്കും. മലബാർ സ്നേക്ക് ഹെഡ് എന്ന് പറയപ്പെടുന്ന നമ്മുടെ നാട്ടിലെ വാക എന്നറിയപ്പെടുന്ന ഈ മത്സ്യം പല വലിപ്പത്തിൽ പല നിറങ്ങളിൽ കാണപ്പെടുന്നു. ഇതിൻ്റെ ജീവിതചക്രത്തിൽ വരുന്ന വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. മയിൽവാക, പുലിവാക, നീലവാക, മണൽവാക എന്നീ പല പേരുകളിൽ അറിയപ്പെടുന്നു. പല പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവ ഒറ്റ മത്സ്യമാണ് എന്ന് തെളിയിച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇതിൻ്റെ ചെതുമ്പൽ ചെത്തിയെടുക്കാൻ അറിയാവുന്നവർക്ക് ഇത് ഒത്തിരി കല്ലേലിട്ട് തേച്ച് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അമ്മയ്ക്ക് അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ചെത്തിയെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലതുണ്ടോ, നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊന്ന് കല്ലേ വെച്ച് ഉരച്ചെടുക്കേണ്ട ആവശ്യമേ വരത്തുള്ളൂ. നമ്മൾ ഒത്തിരി സമയം ഇത് ചത്തോന്നൊക്കെ നോക്കിയിട്ട് വെയിറ്റ് ചെയ്തു. എന്നിട്ടും ഇത് വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഉണ്ടല്ലോ ഇതിനൊരു പെടയുണ്ട്. നമ്മൾ ഈ പാമ്പിനെയൊക്കെ കൊന്നു കഴിഞ്ഞ് കുറേ സമയം കഴിയുമ്പോഴും അതിൻ്റെ വാലിട്ട് അനക്കത്തില്ലേ, അപ്പം നമ്മൾ പറയും ഇതിൻ്റെ ഊരി പോകുന്നില്ലല്ലോ, അങ്ങനെ ഊര് നിൽക്കുമെന്ന് എന്ന് പറയുന്ന പോലെ തന്നെയാണ് കേട്ടോ ഈ വരാലിൻ്റെയും ഭയങ്കര ഊരാ. അതായത് നമ്മൾ അനങ്ങാതെ കുറേ ടൈം ഇരുന്ന് ഇത് ചെത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങ് വഴുതി അങ്ങ് പോവുക ചാടുന്ന്. നമ്മൾ ഒത്തിരി സമയം വെയിറ്റ് ചെയ്തു, എന്നിട്ട് ജീവൻ പോയി എന്നുള്ള ഇതിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ടും ഇങ്ങനെ ഒരു ഒരു ഊരതിൽ നിൽക്കുന്നു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് പാമ്പിൻ്റെ ഒരു ഷേപ്പ് തോന്നിക്കുന്നതുകൊണ്ട് തന്നെയുണ്ടല്ലോ അധികം ആൾക്കാർക്കും ഇഷ്ടമില്ല.
എൻ്റെ അമ്മോ, ഇപ്പം ഫോണും കൂടെ തെറിപ്പിച്ച് കളഞ്ഞേനെ.
ഒത്തിരിയും പേര് ഇത് കഴിക്കാത്തതുകൊണ്ട്. പിന്നെ നമ്മുടെ ഈ ചതവ്, മുറിവ്, മെയിനായിട്ടും ഓപ്പറേഷനൊക്കെ കഴിഞ്ഞവർക്ക് മുറിവ് കൂടാനൊക്കെ നമ്മൾ മെഡിസിൻ അടിക്കുന്നതിൻ്റെ കൂടെ തന്നെ വരാലൊക്കെ നമ്മൾ കഴിക്കാറുണ്ട്. വരാൽ നല്ല ഔഷധ ഗുണമുള്ളതെന്നാണ് പറയുന്നത്. അത് വാഗവരാൽ നല്ല ഗുണമുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ കൂടുതലും അത് ഉദ്ദേശിച്ചിട്ട് ആൾക്കാർ താല്പര്യമില്ലാത്തവരും ഗുണമാണല്ലോ എന്നോർത്തൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ ഈ വീഡിയോയും വാഗവരാലിൻ്റെ വിശേഷങ്ങളൊക്കെ കേൾക്കുന്നവരും മീൻ ഇഷ്ടമുള്ളവർ ഏത് രീതിയിലുള്ളതാണ് നിങ്ങൾ കഴിച്ചിട്ടുള്ള വരാൽ എന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ. കണ്ടോ, ഇതിൻ്റെ തല കണ്ടു കഴിഞ്ഞാൽ ഒരു പാമ്പിൻ്റെ ഒരു ചെറിയൊരു ഷേപ്പ് പോലെയൊക്കെ തോന്നുന്നില്ലേ? അപ്പം അങ്ങനെയൊക്കെ തോന്നുന്നവരും ഒക്കെ നമുക്ക് നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഏത് മീനും ഫ്രൈ ചെയ്ത് കഴിക്കുന്നതാണല്ലോ ടേസ്റ്റും എല്ലാവർക്കും ഇഷ്ടവും. പക്ഷേ അതിൻ്റെ കറക്റ്റ് ഗുണം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കറി വെച്ച് തന്നെ കഴിക്കണം. ഈ വരാലുണ്ടല്ലോ, മുളകിനകത്ത് കറി വെക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റും ടേസ്റ്റിലുപരി ഗുണവും.
വയലുകളും തോടുകളും ഒക്കെയുള്ള ഗ്രാമപ്രദേശങ്ങളിലാണ് അധികമായിട്ടും നമുക്ക് വരാൽ കിട്ടുന്നതും അത് കഴിക്കാനുള്ള അവസരങ്ങൾ കിട്ടുന്നതും. പുറത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൂടുതലും ഷാപ്പിൽ നിന്നൊക്കെ ആയിരിക്കും കഴിച്ചിട്ടുള്ളത്. ഷാപ്പ് ഫുഡ്, ഷാപ്പിലെ മെയിനായിട്ട് ഉള്ളൊരു ഐറ്റമാണ് വരാൽ. ഒരു ചട്ടിയിലിങ്ങനെ വരാൽ കറി കൊണ്ട് വെച്ച് തരും. നല്ല റേറ്റ് ആയിരിക്കും, അതിലുപരി നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ വേറെ ഒരു ഐറ്റം ഉണ്ടല്ലോ, കാരി. അയ്യോ, കാരി അടിപൊളിയാണ്. പക്ഷേ എനിക്ക് ഓർക്കുമ്പം തന്നെ ഇപ്പോൾ കൊതിയാവുകയാണ്. ഞാൻ ഇതുപോലത്തെ എല്ലാ മീനുകളും കഴിക്കും കേട്ടോ. അപ്പോൾ കാരി ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. ഇനി കാരി കിട്ടിയിട്ട് വേണം അതിൻ്റെ ഒരു വിശേഷങ്ങളും അതിൻ്റെ റെസിപ്പിയൊക്കെ ആയിട്ടൊന്ന് ഇടാനായിട്ട്. നമ്മൾ ഒത്തിരി അന്വേഷിച്ചിട്ട് നമുക്ക് ഇതുവരെ ആ ഒരു മീൻ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം ദാ വാഗ വരാലിനെ ചെത്തി നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട്. ഇനി അമ്മ ഇത് കല്ലിലിട്ട് ഒന്ന് തേച്ച് വൃത്തിയാക്കാൻ പോവുമായിരുന്നു. അപ്പോൾ അങ്ങനെ അതേ തേച്ച് അതിൻ്റെ തലയൊക്കെ തേച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്, കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്തപ്പോഴാണ് നമ്മൾ കണ്ടത് അതിൻ്റെ അകത്ത് നല്ല മുട്ടയുണ്ട് ഗൈസ്. ഇതിൻ്റെ മുട്ടയെന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ വലിയ മുട്ട തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സുന്ദരിക്കുട്ടി എന്ന് പറഞ്ഞത് കറക്റ്റായിരുന്നു. അപ്പോൾ കല്ലേ വെച്ച് തന്നെ കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ നല്ല വൃത്തിക്ക് ബാക്കി വെളുക്കാത്ത ഭാഗങ്ങളൊക്കെ വെളുപ്പിച്ച് അതിൻ്റെ ഉളുമ്പൊക്കെ കളഞ്ഞ് നല്ലാക്കി എടുക്കാൻ പറ്റും. അപ്പം അങ്ങനെ തലയൊക്കെ ഒന്നുകൂടെ തേച്ച്, അപ്പോൾ തല തേച്ച് കഴിഞ്ഞിട്ട് ദേ നമ്മൾ വയറ് കീറി അതിൻ്റെ മുട്ട ഫുള്ളായിട്ടൊന്ന് എടുക്കുവാണ്. മുട്ട പൊട്ടാത്ത രീതിയിൽ എടുക്കുവാണ്. മുട്ട കറിക്കകത്തിട്ട് കഴിയുമ്പം തിന്നാനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. എനിക്ക് കണ്ടിട്ട് തന്നെ കൊതി വന്നിരിക്കുവാണ്. എനിക്ക് മീനിൻ്റെ മുട്ട ഭയങ്കര ഇഷ്ടമാണ്. മീനിൻ്റെ മുട്ട ഇഷ്ടമില്ലാത്തവരായിട്ട് ആരാ ഉള്ളത് അല്ലേ? ഒരു പ്രത്യേക ഒരു രുചിയല്ലേ. അപ്പം ദാ മുട്ട ഉടയാതെ തന്നെ അമ്മ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഓരോ പീസുകളും നല്ല വൃത്തിയായിട്ട് കട്ട് ചെയ്യുന്ന കാണാം. ഈ വാഗവരാൽ കറി വെക്കുന്ന വീഡിയോ സെക്കൻഡ് പാർട്ടായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണണം. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ദാ നമ്മുടെ സുന്ദരി വാഗവരാലിനെ ക്ലീനാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കുക്കിംഗ് വീഡിയോ അടുത്ത പാർട്ടായിട്ടായിരിക്കും കേട്ടോ. ടാറ്റാ.